എതിരാളികൾ ന്യൂസിലാൻഡാണോ? ശ്രേയസ് അയ്യർ റൺസ് അടിച്ചിരിക്കും. ന്യൂസിലാൻഡിനെതിരെ കളിച്ച മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം നടത്താറുള്ള ശ്രേയസ് അയ്യർ ദുബായിലും അത് ആവർത്തിച്ചു. ശ്രേയസ് ടോപ്പ് സ്കോററായ മത്സരത്തിൽ കിവികൾക്ക് ഇരുന്നൂറ്റി അൻപത് റൺസ് വിജയലക്ഷ്യമാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. തൊണ്ണൂറ്റെട്ട് പന്തിൽ എഴുപത്തൊമ്പത് റൺസാണ് ശ്രേയസ് അയ്യർ ന്യൂസിലൻഡിനെതിരെ നേടിയത്. ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയെ മൂന്നാം ഓവറിൽ തന്നെ ന്യൂസിലാൻഡ് ഞെട്ടിച്ചിരുന്നു. ഫോമിലുള്ള ശുഭ്മാൻ ഗില്ലാണ് മാറ്റ് ഹെൻറിയുടെ പന്തിൽ പുറത്തായത്. ഒരു ബൗണ്ടറി പോലും നേടാനാകാതെ ഏഴ് പന്തിൽ രണ്ട് റൺസ് എടുത്താണ് ഗിൽ പവലിയനിലേക്ക് മടങ്ങിയത്. തൊട്ടു പിന്നാലെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഔട്ടായത് ഇന്ത്യൻ ആരാധകരെ നിരാശപ്പെടുത്തി. മുപ്പത് റൺസ് എടുക്കുന്നതിനിടയിൽ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായ ഇന്ത്യ വൻ തകർച്ചയിലേക്ക് നീങ്ങുമോ എന്ന് ഒരു ഘട്ടത്തിൽ ആരാധകർ ഭയന്നു. എന്നാൽ ശ്രദ്ധയോടെയാണ് ശ്രേയസ് അയ്യർ ബാറ്റ് വീശിയത്. മറുവശത്ത് അഞ്ചാമനായി എത്തിയ അക്സർ പട്ടേലും പിടിച്ചു നിന്നതോടെ തുടക്കത്തിലുണ്ടായ തകർച്ചയിൽ നിന്ന് ഇന്ത്യ ഒരുവിധം കരകയറി. തകർച്ചയുടെ ഘട്ടത്തിൽ റൺസ് എടുക്കാൻ ഇന്ത്യൻ ബാറ്റർമാർ നന്നായി കഷ്ടപ്പെട്ടു. ഇക്കാര്യം മനസ്സിലാക്കാൻ ശ്രേയസ് അയ്യർ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ എത്ര പന്തുകൾ കളിച്ചു എന്ന കാര്യം മാത്രം നോക്കിയാൽ മതി. നേരിട്ട് എഴുപത്തഞ്ചാം പന്തിലാണ് അർദ്ധ സെഞ്ചുറിയിലേക്കെത്താൻ ശ്രേയസിന് കഴിഞ്ഞത്. താരത്തിന്റെ ഏറ്റവും വേഗത കുറഞ്ഞ അർദ്ധ സെഞ്ചുറിയും ഇതുതന്നെയാണ്. മറുവശത്ത് അക്സർ പട്ടേലും ശ്രദ്ധയോടെ കളിച്ചതോടെ ഇന്ത്യ കാര്യമായ പരിക്കുകളില്ലാതെ മുന്നേറി. ഒടുവിൽ അറുപത്തൊന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടിയ അക്സർ പട്ടേലിനെ രചിൻ രവീന്ദ്ര പുറത്താക്കി. കെ എൽ രാഹുൽ ഇരുപത്തിമൂന്ന് റൺസ് എടുത്ത് പുറത്തായതോടെ നൂറ്റി എൺപത്തിരണ്ടിന് ആറ് എന്ന നിലയിലായി ഇന്ത്യൻ ടീം. മികച്ച രീതിയിൽ ബാറ്റ് വീശിയ ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ സ്കോർ ഇരുന്നൂറ്റി അൻപതിന് അടുത്തെത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. നാൽപ്പത്തഞ്ച് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസാണ് ഹാർദിക് പാണ്ഡ്യ നേടിയത്. രവീന്ദ്ര ജഡേജ ഇരുപത് പന്തിൽ പതിനാറ് റൺസ് എടുത്ത് പുറത്തായി. പാകിസ്ഥാനെതിരെ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലിയുടെ മുന്നൂറാം ഏകദിന മത്സരമായിരുന്നു ഇത്. എന്നാൽ മത്സരത്തിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കോഹ്ലി നടത്തിയത്. പതിനാല് പന്തിൽ പതിനൊന്ന് റൺസാണ് മുന്നൂറാം ഏകദിന മത്സരത്തിൽ കോഹ്ലിയുടെ സമ്പാദ്യം. മത്സരത്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റുകൾ നേടിയ മാറ്റ് ഹെൻറിയാണ് ന്യൂസിലാൻഡിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയത്. ന്യൂസിലാൻഡിനെതിരെ ശ്രേയസ് അയ്യർ തന്റെ ഫോം തുടരുന്നു എന്ന കാര്യമാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. ന്യൂസിലാൻഡിനെതിരെ ആകെ എട്ട് മത്സരങ്ങൾ കളിച്ച ശ്രേയസ് രണ്ട് സെഞ്ചുറിയും നാല് അർദ്ധ സെഞ്ചുറിയും സ്വന്തമാക്കി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ ഹാമിൽട്ടണിലായിരുന്നു കിവികൾക്കെതിരെ ശ്രേയസ് അയ്യരുടെ ആദ്യ മത്സരം. ആ മത്സരത്തിൽ താരം സെഞ്ചുറി നേടി. തൊട്ടടുത്ത രണ്ട് മത്സരങ്ങളിൽ അൻപത്തിരണ്ട്, അറുപത്തിരണ്ട് എന്നിങ്ങനെയായിരുന്നു താരത്തിന്റെ സ്കോർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിവികൾക്കെതിരെ രണ്ട് മത്സരങ്ങളിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ ശ്രേയസ് അയ്യർ യഥാക്രമം എൺപത്, നാൽപ്പത്തൊമ്പത് എന്നിങ്ങനെ സ്കോർ നേടി. ഇതിനു മുമ്പ് വാങ്കഡെയിൽ വെച്ച് നടന്ന മത്സരത്തിൽ കിവികൾക്കെതിരെ നൂറ്റി അഞ്ച് റൺസാണ് ശ്രേയസ് അയ്യർ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചിനാണ് ഈ മത്സരം നടന്നത്.